ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം കിളിപ്പാട്ട് ദശമസ്കന്ധം ദ്വാരകാ നിർമ്മാണം. മ്ലേച്ഛജാതികളായ പടയും കൂട്ടിക്കൊണ്ടു മ്ലേച്ഛനും മൂർച്ഛിതനായി വരുന്നു യുദ്ധത്തിനായി. രണ്ടു നാൾ പാർക്കുന്നേരം മാഗധൻ താനും വരും, ഇണ്ടലായി വരും പിന്നെ നമുക്കുമോർത്തു കണ്ടാൽ. മാതുല ഭാര്യമാർക്കു താതനാം ജരാസുതൻ ചേതസി വിചാരിച്ചാൽ ബന്ധുവെന്നൊരു പക്ഷം. മാഗധപുത്രികൾക്കു ജാതരാം പുത്രന്മാർക്കു വേണമീ രാജ്യമെന്നു ചിത്തത്തിലുണ്ടവനും. ആകയാലവൻ തന്നെ നാം വധിച്ചിടരുത്, ആകവേയോർത്തു വേണം മറ്റൊരുത്തരാൽ കൊല്ലാം. നാം ഇപ്പോൾ സമുദ്രത്തിൻ മധ്യത്തിൽ കോട്ട തീർത്തു താമസമെന്നേ ബന്ധുവർഗവും സമസ്തവും കടത്തി പാർത്തിയിടുകിൽ അവിടെ വരികയില്ലടർക്കു ജരാസുതനെന്നുമേയല്ല താനും. അവിടെ ശത്രുക്കളാൽ ബാധയും നമുക്കില്ല. ഉടനെ വരുവീല വന്നീടിൽ ജയിക്കും നാം. അമ്പുധി തന്നിൽ കുശസ്ഥലിയാം ദ്വീപു തന്നിൽ മുന്നമേയങ്ങു കോട്ട ദുർജയം ജനങ്ങളാലായതുമാനർത്തൻ്റേതാകുന്നു. വരുണനും ആയതും ആനർത്തൻ്റേതാകുന്നു. വരുണനും തോയത്തിൽ മുക്കി തമ്മിൽ വൈരസ്യമാകയാലേ അവിടെ മിന്നും വനമായിട്ടു കിടക്കുന്നു. അവിടെ തീർക്കാം കോട്ട നമുക്കെന്നതും നൂനം. അവിടെ ചെൽവാൻ സേതുയോജന സേതുയോജനായതമായി ജലധി തന്നിൽ മുങ്ങിക്കിടപ്പതുണ്ടു താനും. ശത്രുക്കൾ വരുന്നേരം വെള്ളത്താൽ കൂടും സേതു മിത്രങ്ങൾ തങ്ങൾക്കെന്നെ വരുണൻ വഴി നൽകാ. ഇത്തരം ചിന്തിച്ചിതം രാമനെ കേൾപ്പിച്ചിട്ടു ചിത്തമോദത്തോടൊരുമിച്ചുടൻ പുറപ്പെട്ടു. മധുരാപുരി തന്നിൽ നിന്നു പശ്ചിമദിശിക്കധുനാ തെക്കേ മൂലയാകിയ ദിശിയുടെ തെക്കേ മൂലയാകിയ ദിശിയൂടെ ചെല്ലുന്ന നേരം നല്ല സേതുവും യോജനായി. ജലവും നീങ്ങി നിന്നു കൊടുത്തു വരുണനും. സേതുവിന്മേലേ പോയി യോജന ചെല്ലുന്ന നേ ചെല്ലുന്നേരം ചേതോമോഹന കുശസ്ഥലിയാം ദ്വീപിൽ ചെന്നു.
മധുരാപുരി തൻ്റെ പശ്ചിമാംബുധൗ നിന്നിട്ടധുനാ ജലം നാലുകാതമുണ്ട ദ്വീപിനും. ഇത്തരമുള്ള ദ്വീപു പൊക്കിതു ഭഗവാനും ചിത്തത്തിൽ നിരൂപിച്ചു വിശ്വകർമാവു തന്നെ. വിശ്വകർമാവു താനും അപ്പോഴേ വന്നു നിന്നു വിശ്വനായകപദം കൂപ്പിനാനതു നേരം. വിശ്വകർമാവിനോടു വിശ്വപാലകൻ തൻ്റെ നിശ്ചയമറിയിച്ചാൻ. വിശ്വകർമാവു താനും ദിവ്യമാം മുഹൂർത്തത്താൽ നല്ല നക്ഷത്രേ തന്നെ ദിവ്യമാം പുരം നിർമ്മിച്ചിടുവാനുദ്യോഗിച്ചു. വരുണൻ ഭഗവാൻ തന്നാജ്ഞയാ ദുർജലത്തെ വിരവിൽ ദൂരെ നീക്കി പത്തു യോജന വഴി പശ്ചിമാംബുധിമധ്യേ സ്വച്ഛമാം മരതകമിച്ഛിക്കും ശോഭയോടെ ദ്വീപവുമുണ്ടാക്കിനാൻ. വിസ്താരം ദീർഘസമം ദശയോജന വഴി അസ്ഥലം ചൂഴുമേഴുമതിലും സുവർണത്താലേഴായ മതിലുകൾക്കോരോന്നിൽ നന്നാലായി ചൂഴവും നന്നാലായി ഗോപുരമതും തീർത്തു. ആകവേ ഗോപുരങ്ങൾ ഇരുപത്തെട്ടാകുന്നു. ആകാശമേഘമാർഗത്തോളമുണ്ടുന്നതിയും. ചാരു ചാരുമത്രികൂടങ്ങളോടും അഗോപുരങ്ങൾ മേരുക്കൾ മകുടങ്ങളോടുമെന്നതുപോലെ ശോഭിതമായിട്ടവ നിർമ്മിച്ചു മഹോജ്വലം ശോഭനമായ മണിഗൃഹങ്ങൾ പലതരം. ഇങ്ങനെ ശതം ശതം സഹസ്രഗൃഹങ്ങളും മംഗല സുവർണത്താൽ തീർത്താനങ്ങതേ വേണ്ടൂ. പിന്നെയും മഹോജ്വല രത്നങ്ങൾ ബഹുവിധം നന്നായി പതിച്ചിതു ഗൃഹങ്ങൾക്കതൊക്കെയും. ഇന്ദ്രന ഇന്ദ്രനീലത്താൽ തീർത്ത സൗധങ്ങൾ ഓരോ തരം ചന്ദ്രമാർഗത്തെ ചെന്നു തൊട്ടിതെന്നതും തോന്നും. ഓരോരോ തരം രത്നവർണ്ണത്തിൻ പ്രഭകളാൽ ഓരോരോ തരമുള്ള സൗധങ്ങളുണ്ടനേകം. ചിത്രമാംഗൃഹം ബഹു നിർ നർത്തനശാലകളും എത്രയും വിളങ്ങുന്ന മണ്ഡപജാലങ്ങളും ചന്ദ്രികാങ്കണങ്ങളും സുന്ദരീ നൃത്തശാലാ സംഗീതഗൃഹങ്ങളും ചന്ദ്രികാശാലകളും കേളീമന്ദിരം സ്നാനമന്ദിരം പാനശാല ആളിമന്ദിരം നല്ല ഭോജനശാലകളും നാനാവർണ്ണികൾ തങ്ങൾ വാഴുവാനുള്ള ഗൃഹം ആനകൾക്കുള്ള പന്തി കുതിരപ്പന്തികളും നിർമ്മല ബ്രഹ്മാലയം നല്ല ദേവതാലയം നിർമ്മല വൈശ്യഗൃഹം ആപണവീഥികളും രാജമാർഗങ്ങൾ നടക്കാവുകൾ പഥിഗൃഹം. ഈ വണ്ണം ഓരോ തരം പൊന്മയസമങ്ങളായി കേവലാജ്ഞയാ തീർത്താൻ നിമിഷേർത്ഥാന ശില്പി. സ്വർണപങ്കേരുഹങ്ങൾ പൂർണ്ണമാം കുളങ്ങളും സ്വർണസമ്മിതമായ സോപാന മണ്ഡപങ്ങൾ കൂപങ്ങൾ പലതരം നദികൾ പൊയ്കകളും പാപനാശനകരമായുള്ള തീർത്ഥങ്ങളും സ്വച്ഛമാം ജലങ്ങളും പത്മാതികുസുമങ്ങൾ ഇച്ഛയായി അതിൽ ക്രീഡ ചെയ്യുവാനായി ഹംസാദിയാം പക്ഷികൾ ക്ഷീരം തേനുമുത്തമരസം പൂണ്ടു ശിക്ഷയാ വാരിപൂരം ദീർഘമാം നദികളും സർവർത്തു ഫലകുസുമാഢ്യപാദഫലതാ സർവമോഹനം ശുകഭൃംഗകോകിലാരവം. നാനാപക്ഷികൾ നാദം കൊണ്ടതിമനോഹരം കാനന മൃഗഗണം ചിത്രമാമുദ്യാനങ്ങൾ നന്ദനോദ്യാനം വന്നു സർവദാ സേവിച്ചിടും വൃന്ദാരകാഢ്യന്മാരും ക്രീഡിച്ചു വാഴും സദാ. ഇത്തരമുള്ള സ്ഥലമെത്രയും ഗുഹ്യസ്ഥലമെത്രയും തീർത്തു പിന്നെ നന്നായി വഴി പോലെ ദേവദേവേശനായ ഭഗവാനിരിപ്പാനായി ശോഭയോടൊരു മണിഗൃഹത്തെ അത്യത്ഭുതം ഇന്ദ്രനീലത്തെ കൊണ്ടു നല്ലൊരു സൗധമതും ചന്ദ്രധാവള്യതുല്യമായു ചന്ദ്രധാവള്യതുല്യമായുള്ള ഭിത്തികളും ജാല ജാലരന്ധ്രങ്ങൾ മണിവിദ്രുമങ്ങളെ കൊണ്ടു മാലകൾ മൗത്തികത്താൽ വിളങ്ങും വിധാനങ്ങൾ ദർപ്പണവിലാസമായി വിളങ്ങും നിലങ്ങളും സർപ്പനായക രൂപം ചേർത്തൊരു മണിക്കട്ടിൽ ഫേനവർണ്ണങ്ങൾ പൂണ്ടു മൃതശയ്യകൾ പല മാനസാനന്ദം വരുമാറുള്ളൊരുപധാനം. വർണ്ണങ്ങൾ പലവിധം തോന്നിക്കും മേലാപ്പുകൾ സ്വർണകുംഭങ്ങൾ രത്നദീപങ്ങൾ പലതരം നല്ലൊരു മരതകാദ്യാദിയാം നവരത്നമുല്ലാസത്തോടെ ചേർത്തു ചുഴറ്റി പലതരം മാലവട്ടങ്ങൾ വെഞ്ചാമരങ്ങൾ പലതരം മാലതീ പത്മ കുന്തജാമങ്ങൾ പലതരം എന്നുമേ വാടാതുള്ള പുഷ്പങ്ങൾ സൗരഭ്യവും ചന്ദനമകിൽ കർപ്പൂരാദികൾ ഇവയെല്ലാം നിത്യവും ധൂപിക്കാതെ സർവ സർവദാ സൗരഭ്യവും ഉത്തമഹർമ്മ്യങ്ങൾക്കു താഴ്വര രത്നഗൃഹം അങ്കണം മരതകം പത്മരാഗാദി കൊണ്ടു പങ്കജേക്ഷണ ഗൃഹേ സോപാനമതും തീർത്തു. വജ്രരത്നങ്ങളല്ലോ കുഡ്യങ്ങൾ സ്തംഭങ്ങളും വിജ്വലിച്ചിടും രത്നമതിന്മേൽ പല ചിത്രം ഉജ്ജ്വലിച്ചിടുന്നോരു നിർമ്മിത രൂപങ്ങളും ഭിത്തികൾ തോറും പല ചിത്രങ്ങൾ നവരത്ന ചിത്തമോഹന ദീപദർപ്പണജാലങ്ങളും വേണുവീണകളെല്ലാം താനേ ഗീതങ്ങൾ ചെയ്യും വാണികൾ പറയാതെ താനേ ശബ്ദിക്കും യന്ത്രം. കാണികൾക്കെല്ലാം ജലനിർജല ഭ്രാന്തികളും വാണീടി വാണേടിലില്ല എന്നുമില്ലായിലുണ്ടെന്നതും ഇങ്ങനെ യന്ത്രഗേഹം ദിവ്യമാം വിമാനങ്ങൾ മംഗലരത്നശോഭ പൂണ്ടോരു ധ്വജങ്ങളും ശോഭിതമതിലുകൾ കിടങ്ങും ഗോപുരങ്ങൾ ശോഭയായിരിക്കുന്ന യന്ത്രവാതിലും പിന്നെ ഇത്തരം വേണ്ടതെല്ലാം ഓരോന്നേ ശില്പി ശ്രേഷ്ഠൻ ചിത്രമായി തീർത്തിടിനാനെന്നത്രേ പറയേണ്ടു. സഹസ്രവദനും സഹസ്രാക്ഷനും അതിൻ മഹത്വം പറവാനും കാൺമാനും പണിയാമ്പോൾ വിശ്വകർമാവും തൻ്റെ വിസ്മയ വിചിത്രങ്ങൾ വിശ്വത്തിൽ ഒരിടത്തും കാട്ടിയതില്ലീ വണ്ണം. ത്രൈലോക്യവാസി ജനമിപ്പുരിക്കൊത്ത പുരി ത്രൈലോക്യത്തിങ്കലില്ലെന്നുറച്ചു വിസ്മയിച്ചാർ. വിശ്വകർമാവ് മൂന്നേ മുക്കാൽ നാഴിക കൊണ്ടു വിശ്വവിസ്മയം ചമച്ചിടിനാനേവംപുരം. സർവാത്മാവായ കൃഷ്ണൻ തന്നെ മായമോർത്താലേവമെങ്ങിതിലെല്ലാം എന്തൊരത്ഭുതമെടോ. വേഗേന മുകുന്ദനെ ചെന്നു വന്ദനം ചെയ്തു വേഗമോടനുജ്ഞയം നൽകി മാധവൻ താനും നന്ദിച്ചു വിശ്വകർമായാത്രയും ചെയ്തു. പിന്നെ ഇന്ദിരാപതി കൃഷ്ണൻ മായമെന്തെന്നറിയാ മായമെന്തെന്നറിയാവൂ.
ഇന്ദിരാപതി കൃഷ്ണൻ മായമെന്തറിയാവൂ. ആനകൾ കുതിരകൾ വിപ്രതാപസന്മാരും മാനവജനത്തെയും രത്നാദിഭൂഷണങ്ങൾ യാദവകുലത്തെയും നാട്ടിലുള്ളവയെല്ലാം യാദവ യാദവപതി കൃഷ്ണനാരുമേയറിയാതെ യോഗയോഗേശനീശൻ യോഗേന കൊണ്ടുപോയി വേഗത്തിലബ്ധിമധ്യേ സൃഷ്ടിച്ച രാജ്യത്താക്കി. അന്നേരം ഓരോ ഗൃഹം ചെന്നവർ നോക്കുന്നേരം വന്നൊരാശ്ചര്യമാർക്കും ഗണിക്കാവല്ല നൂനം. തങ്ങൾ തങ്ങൾക്കു ബോധിച്ചിടിന ഗൃഹം തന്നിൽ മംഗലം പൂണ്ടു വാഴ്വാൻ കൽപ്പിച്ചു ജഗൽപതി. ചെന്നവർ മോദത്തോടെ ബോധിച്ച ഗൃഹങ്ങളിൽ ചെന്നു പൊക്കിതു രക്ഷിച്ചിരുത്തി മുകുന്ദനും. സ്വർഗലോകത്തു വസിച്ചിടുന്ന പോലെ തന്നെ തൽഗൃഹം തോറും സുഖിച്ചിരുന്നിതെല്ലാവരും. ചെന്താമരാക്ഷൻ തൻ്റെ കാരുണ്യമുണ്ടെന്നാകിൽ ചിന്തിച്ച വണ്ണം വന്നുകൂടിയിടുമെല്ലാവർക്കും എല്ലാവർക്കും. ദേവേന്ദ്രൻ അതു നേരം പാരിജാതത്തോടുടൻ ദിവ്യമായിരിപ്പോരു സുധർമ്മയതും കൊണ്ടു ഭക്തിയോടാദരവിൽ കൃഷ്ണനു കാഴ്ചവെച്ചു ഭക്തവത്സലൻ ഇന്ദ്രൻ തന്നോടായരുൾ ചെയ്തു. തുഷ്ടനായി വന്നേനഹം, ഇതിനാൽ ഞാനുമിനി വിഷ്ടപകാര്യം സാധിച്ചങ്ങോട്ടു പോകും വിധൗ ദേവലോകത്തു വരും ഇവയെന്നതു കേട്ടു ദേവേന്ദ്രാനുജ്ഞയും കൈക്കൊണ്ടുവണ ദേവേന്ദ്രൻ അനുജ്ഞയും കൈക്കൊണ്ടു വാങ്ങിയിടിനാൻ. നന്ദിച്ചു കൃഷ്ണൻ താനും നല്ലൊരു സുധർമ്മയെ തന്നെ മന്ദിരത്തിൽ വച്ചിതു വഴി പോലെ ഉത്തമയായിടുന്ന സുധർമ്മ തന്നിൽ വാഴും മർത്യർക്കു മൃത്യുഭയാദികളില്ലെന്നു കേൾപ്പൂ. ഗൂഢമായിരിപ്പൊരു സ്ഥാനത്തു പാരിജാതം ഗൂഢപൂരുഷൻ വച്ചു പാലിച്ചു കൊണ്ടിടിനാൻ. വരുണൻ മനോവേഗതുല്യമായി ശ്വേതമായ നിറമായി ദീർഘവാലായി ചെവികളേകമായിട്ടിരിക്കും തുരകങ്ങളായിരം കാഴ്ച വെച്ചാൻ പരമപുരുഷനാം കൃഷ്ണന് ഭക്തിയോടെ. പുഷ്ടമോദത്തോടെട്ടു നിധിയുമെടുത്തുടൻ വിഷ്ടപാധിപനായി നൽകി വൈശ്രവണനും മുന്നം ദിക്പാലന്മാർക്ക് ഓരോന്നു മുകുന്ദനും നന്ദിച്ചു കൊടുത്തവ കൃഷ്ണനു കാഴ്ച വച്ചാർ. നന്ദിച്ചു ദിക്പാലന്മാർക്ക് ആശീർവാദവും ചെയ്തു വന്ദിത പുരുഷനുമയച്ചോരനന്തരം തന്നെ പുരത്തിങ്കൽ തന്നെ സാന്നിധ്യവും എന്നുമേ നിൽക്കയാലേ മുക്തിക്കു ദ്വാരമതു എന്നുറപ്പിച്ച് എന്നുറ എന്നുറച്ച പുരിക്കു നാമവും ദ്വാരാവതി എന്നു ചൊല്ലിനാൻ സർവസമ്മതമതുതാനും. ഇങ്ങനെ ദ്വാരാവതി തന്നിൽ തൻ ജനങ്ങളെ മംഗലസുഖത്തോടെ വാഴിച്ചു പിന്നെ ചെന്നു. ഹരേ കൃഷ്ണ. മുചുകുന്ദമോക്ഷം. തന്നെ മധുരയിൽ രാമനും ഒരുമിച്ചു പിന്നീടം വേണ്ടതെല്ലാം ഒന്നിച്ചു വിചാരിച്ചു മായയാ മനുഷ്യനായിടിന ജഗൽപതി ആയുധമില്ലാതെ പോയി സ്വസ്ഥഭാവത്തെ പൂണ്ടു.
യവനവ്യൂഹം വന്നു ചുഴലും സഭാമധ്യേ കേവലൻ പരമാർത്ഥൻ ചെന്നു നിന്നതു നേരം കണ്ടിതു യവനനും ചതുർബാഹുക്കളോടും കൊണ്ടൽ വർണ്ണവും ശ്രീവത്സാഭയും വനമാലാഗ്രീവാശോഭയും നല്ല കൗസ്തുഭമണിപ്രഭാപീതവാസസം പത്മനേത്രങ്ങൾ കുണ്ടലങ്ങൾ ശോഭിതം മൃദുഹാസമാർദ്രമാം ആർദ്രമാമാനനവും ശോഭിച്ചു വിഷ്ണുരൂപമായി കണ്ടു കൃഷ്ണൻ തന്നെ. അന്നേരം യവനനും നാരദവാക്യമെല്ലാം ഒന്നൊഴിയാതെ കണ്ടു കൃഷ്ണനെന്നുറച്ചിതു. ആയുധമൊന്നുമില്ലാതെ നിൽക്കയാലേ ആയുധം കൂടാതെ ഞാൻ യുദ്ധത്തെ ചെയ്യുക വേണം ഏവം ചിന്തിച്ചു പാഞ്ഞങ്ങെത്തിനാൻ യവനനും ദേവദേവേശനിവനെന്നാലെ എന്നാലെ അവധ്യനാം എന്നു നിർണയിച്ചതിഭീതിയും ഭാവിച്ചിട്ടു മന്ദമായി മണ്ടിക്കൂടെയോടിനാൻ യവനനും. ചെന്നുടൻ പിടിക്കാമെന്നോർത്തുടൻ പിടിക്കുമ്പോൾ പിന്നെയും അല്പദൂരം കണ്ടി അല്പദൂരം കണ്ടിടും മുകുന്ദനെ. പിന്നെയും ഓടിച്ചെല്ലും അപ്പോഴങ്ങനെ തന്നെ പിന്നെയുമീ വണ്ണമായി പാഞ്ഞുടൻ നടക്കയും കിട്ടിയെന്നോർക്കുന്നേരം കിട്ടാഞ്ഞു യവനനും. രുഷ്ടനായി ഗോപശിശോ നിൽക്ക നീ നിൽക്കയെന്നും നീ എന്നെ യദുവംശേ ജനിച്ച ജനമാരും പൊയ്യല്ല ശത്രുഭീത്യാ മണ്ടീല പണ്ടാരുമേ. നില്ലടാ നില്ലു നീയുമെൻ മുന്നിലെ രക്ഷണം വല്ലഭമുള്ള നിന്റെ ചന്തങ്ങൾ കാട്ടിത്തരാം. ഇത്തരം യവനന്റെ നിന്ദാവാക്കുകളൊന്നും ചിത്തത്തിൽ കേട്ടില്ലെന്നു ഭാവിച്ചു ചെന്നു കൃഷ്ണൻ പർവ്വതഗുഹം പർവ്വതഗുഹ പുക്കു വഴിയേ യവനനും ദുർവചനങ്ങൾ ഓരോന്നേറ്റവും ചൊല്ലിക്കൊണ്ടു പിന്നാലെ പാഞ്ഞു ചെന്നു പൊക്കിതു യവനനും. അന്നേരം മുകുന്ദനെ കണ്ടീലങ്ങൊരിടത്തും. രുഷ്ടനായി പിമ്പേ ചെല്ലും യവനൻ മുകുന്ദനെ ദൃഷ്ടിവേഗേന തിരഞ്ഞെങ്ങുമേ കണ്ടീലപ്പോൾ. കണ്ടിതു ഗുഹയ്ക്ക ഗുഹയ്ക്കകത്തൊരു മാനവവീരനിണ്ടൽ കൂടാതെ കിടന്നു കിടന്നുറങ്ങിയിടുന്നതപ്പോൾ. കൊണ്ടൽ നേർവർണ്ണനിവൻ താനറിയാതെ വന്നു ഇണ്ടലെന്നിയെ ഉറങ്ങിയിടുന്നതെന്നോർത്തിട്ടു വാങ്ങി നിന്നൊന്ന് ചവിട്ടിയിടിനാൻ യവനനും അങ്ങതുകൊണ്ടിട്ടുണർന്നിരുന്നു. കണ്ണു രണ്ടും മിഴിച്ചു ചൂഴ ചൂഴവും ഭ്രമിച്ചു നോക്കുന്നേരം മുഴുത്ത കോപത്തോടെ കണ്ടിതു യവനനെ. എത്രയും കോപത്തോടെ നോക്കിനാൻ യവനനെ നേത്രാഗ്നി തന്നിൽ ദഹിച്ചിടിനാൻ യവനനും ഭസ്മമായി ധൂളിപ്പോയി യവനൻ എന്നോർത്തതിവിസ്മിത ചിത്തന്മാരായി വന്നിതു ദേവഗണം. ഇത്തരം മുനീന്ദ്രന്റെ വാക്കുകൾ കേട്ട നേരം ചിത്ത സംശയം പൂണ്ടു ചോദിച്ചു നൃപോത്തമൻ ഹരേ. പർവ്വതഗുഹ തന്നിലുറങ്ങിയിടുന്ന പുമാനേവനെന്നതും അവൻ അവിടെയുറങ്ങുവാൻ കാരണമെന്തെന്നതും കാഠിന്യം അവൻ തപസ്സാരമൂലവും അരുൾ ചെയ്യുക ശ്രീ ശുകമുനേ എന്നതു കേട്ടു വ്യാസനന്ദനൻ അരുൾ ചെയ്തു. മന്നവ, ധന്യനായ മാന്ധാതൃമഹീപതി തന്നെ പുത്രനവൻ മുചുകുന്ദനെന്നു പേർ. മന്നിടം രക്ഷിച്ചവൻ പണ്ടുവാഴുന്ന കാലം ദേവലോകത്തു ചെന്നു ദേവവൈരികളോടു പോർ ചെയ്തു ബഹുകാലം നാഗവൈരികളെയും ഒടുക്കിയതുമൂലം നാഗികൾ അർത്ഥിക്കയാൽ പടുത്തമോടു സ്വർഗേ വഹി വസിച്ചു. ദേവഗണം സ്കന്ദനെ സേനേശത്വം വഹിപ്പിച്ചനന്തരം നന്ദിച്ചു മുകുന്ദ നൃപനോടിന്ദ്രൻ ചൊന്നാൻ.
എത്രയും പരാക്രമശാലിയാം ഭവാൻ സ്വർഗേ എത്രയും കൃപയാലെ വസിക്ക നിമിത്തമായി എത്രയും സുഖത്തോടെ വാണിതങ്ങിത്ര നാളും ശത്രു സംഹാരം ചെയ്തു മിത്രമായി ദേവഗണം രക്ഷിച്ച ഭവാൻ ഇന്നു ചെയ്യേണ്ടതെന്തൊന്നു ഞാൻ രക്ഷിപ്പതെല്ലാറ്റിലും ഉത്തമം നൃപധർമ്മം. തന്നെ പിതൃമാതൃകാന്തപുത്രാദി മിത്രം മന്നവ നശിച്ചിതു കാലമൊട്ടേറെയായി സന്താപം ഭവാനിതുകൊണ്ടേതും ഭവിക്കുല ചിന്തിക്കിൽ കാലഗതി കൊണ്ടു ദേവകൾ പോലും കാലത്തിനധീനരായി നശിച്ചു പോകുന്നിതു. കാലമാകുന്നതെന്തെന്നാകിൽ ഈശ്വരൻ തന്നെ. ആകയാൽ നിനക്കുള്ളിൽ വേണ്ടുന്ന വരങ്ങളെ വൈകാതെ തന്നിടുവൻ വരിക്ക വേണ്ടതെല്ലാം. മോക്ഷത്തെയല്ലാത്തവയൊക്കെ നൽകുവനഹം മോക്ഷത്തെ നൽകിയിടുവാൻ വിഷ്ണു മറ്റന്യരില്ല എന്നതു കേട്ടു മുചുകുന്ദനാം നൃപവീരൻ വന്ദിച്ചു ദേവേന്ദ്രനോടിത്തരം പറഞ്ഞിതു. കാലമൊട്ടേറെ ഇപ്പോൾ നിദ്ര ചെയ്തിരായികയാൽ ആലസ്യം നമുക്കുമുണ്ടതിനു വരം വേണം. ദേവേന്ദ്രനതു കേട്ടിട്ടേറിയ കാലം ഭവാൻ മേവുക നിദ്ര പൂണ്ടു ബാധയില്ലാരാലുമേ. നിദ്രയ്ക്കു ഭംഗം വരുത്തിയിടുന്നതാരെന്നാലും നിദ്രയെ വിട്ടു ഭവാൻ നോക്കുന്ന നേത്രാഗ്നിയിൽ അപ്പോഴേ ഭസ്മമായിപ്പോം, ഇല്ല സംശയമെന്നും ഈ പ്രകാരത്തിൽ ഇന്ദ്രൻ വരവും കൊടുത്തിതു. ഇത്തം ഭൂപതി ഇന്ദ്രദത്തമാം വരത്തോടും ചിത്തസൗഖ്യേന മുചുകുന്ദനും പോന്നു വന്നു. പർവ്വതഗുഹ പൂക്കിയിട്ടുറക്കം തുടങ്ങിനാൻ ഈ വകയെല്ലാം ഗ്രഹിച്ചിടിന നാരായണൻ ദുഷ്ടനാം യവനനെ കൊണ്ടു ഭൂപതി തൻ്റെ പുഷ്ടനിദ്രയെ ഭേദിപ്പിച്ചവൻ ഭസ്മമാക്കി. പിന്നെയും ജഗദീശൻ തന്നുള്ളിൽ മുചുകുന്ദ മന്നവൻ തന്നെ കണ്ടു മോക്ഷം നൽകേണമെന്നും ഏവമെല്ലാമേ ഇതിൻ കാരണമറിയണം കേവലൻ മായാവിചാരങ്ങൾ ആർക്കറിയാവൂ ഹരേ. യവനൻ ഭസ്മമായി പോയതിനനന്തരം കേവലൻ കൃഷ്ണൻ താനും തത്ര ചെന്നതു നേരം എത്രയും തേജോമയനായ മാധവൻ കണ്ടിട്ടെത്രയും കുതൂഹലാൽ ചോദിച്ചു മുചുകുന്ദൻ, എത്രയും ചാരു തേജോമയ കാരണൻ ഭവാൻ ഉത്തമനാരെന്നാലും ഞാൻ കണ്ടതത്യത്ഭുതം. ഇന്ദ്രാഗ്നിചന്ദ്രസൂര്യന്മാരിലേകനോ ഭവാൻ ചന്ദ്രകലാധരനോ ലക്ഷ്മീ വല്ലഭൻ താനോ ദേവനായകന്മാരിലൊരുത്തൻ ഭവാനെന്നു കേവലം ഞാനുമെൻ മാനസേ ധരിച്ചിതു. നിന്നുടെ തേജസ്സേറ്റമുജ്വലിച്ചിടുകയാൽ ഇന്നിഹ ഗുഹാന്തരേ തിമിരം മറഞ്ഞിതു. ആരെടോ ഭവാനിവിടത്തിൽ വന്നതുമെന്തു കാരണം എന്നു പറഞ്ഞിടുക മഹാത്മാവേ. നിന്നുടെ തേജസ്സു കണ്ടേറ്റവും മമ മനം തന്നിൽ ഭീതിയുമുണ്ടു ചോദിപ്പാനരുതൊന്നും. ഇക്ഷ്വാകു നൃപവരവംശജൻ അഹം ഇതു ഇക്ഷിതിപതി മുചുകുന്ദനെന്നല്ലോ നാമം. ദേവേന്ദ്രവരത്തിനാൽ നിദ്രയെ സേവിച്ചിഹമേവുന്നോരെന്നെയൊരു പാപി വന്നുണർത്തിനാൻ. തന്നെ കർമ്മവശാൽ ഭസ്മമായതും അവൻ പിന്നെ ഞാൻ ഭവാനെയുമെൻ മുന്നിൽ കണ്ടേനല്ലോ. എന്നുടെ വൃത്താന്തങ്ങൾ ഇത്തരമാകുന്നിത്. മന്നവ മുചുകുന്ദ വാക്കുകൾ കേട്ട നേരം മാധവനരുൾ ചെയ്തു, ഇതെന്നുടെ നാമമോർത്താൽ വേധാവു തനിക്കും ഓർത്തിയിടിനാൽ എണ്ണമില്ല.
ജന്മങ്ങൾ കർമ്മങ്ങളുമേറ്റമുണ്ടറിഞ്ഞാലും നമ്മുടെ നാമകർമ്മജന്മങ്ങൾ അഗണ്യമാം. ഭൂമിയിലുള്ള പൊടിത്തരി ധൂളികളെണ്ണി സീമയിട്ടിടാം. ജന്മമേറെയെന്നിരിക്കലും മാമക വൃത്താന്തമെന്നെവണ്ണമതു ചൊൽവാൻ കാമിച്ചാൽ അതു സാധ്യമായി വരാ എന്നാകിലും ഈ കണ്ട വൃത്താന്തങ്ങൾ ചൊല്ലുവൻ കേട്ടുകൊള്ളുക. സൽകൃതി പ്രവരനായിടിന മുചുകുന്ദ ദുഷ്ടരാം ദൈത്യനൃപ കണ്ടകന്മാരെ കൊന്നു ശിഷ്ടരാം ജനത്തെയും ധർമ്മവും പാലിപ്പാനായി ധാതാവ് മുന്നമർത്ഥിച്ചിടുക നിമിത്തമായി ഭൂതലത്തിങ്കൽ വന്നു പിറന്നു ഞാനുമെടോ ധന്യനായിടും. വസുദേവയാദവൻ തൻ്റെ നന്ദനൻ ഞാനെന്നതും അറിഞ്ഞിടുക നീയും. വസുദേവാത്മജനായി വന്നതുമൂലം കൊണ്ടു വാസുദേവൻ എന്നെൻ്റെ നാമവും പറയുന്നു. കംസനായി പിറന്നോരു കാലനേമിയെ കൊന്നു വാസവും ചെയ്തിടിനേൻ മധുരാപുരി തന്നിൽ. അവിടെ യവനനും വന്നിതു പടയുമായി അവനു ശിവൻ കൊടുത്തിടിന വരത്തിനാൽ യാദവാന്വയത്തിനാൽ വധ്യനല്ലവൻ. അതേന്നാദരാൽ ഭവാൻ അവൻ തന്നെ കൊല്ലുമെന്നോർത്തു വന്നു ഞാനിവിടേക്കു പിന്നാലെ യവനനും വന്നിതു ഭവാൻ അവൻ തന്നെ കൊൽകയും ചെയ്തു. പിന്നെയും ഭവാൻ എന്നെ ഏറിയ ജന്മമായിട്ടുന്നത ഭക്ത്യാ സേവിച്ചിടുന്നു ദിനംതോറും. ആകയാൽ വീണ്ടും വരം തരുവാനായിക്കൊണ്ടു മാനവവീര ഞാനും ഇവിടെ വന്നിടിനേൻ. ആകയാൽ നിനക്കിന്നു വേണ്ടത് ചൊല്ലിക്കൊള്ളുക, ശോകവും മമ ഭക്തർക്കുണ്ടാകയില്ല എന്നും. ഇത്തരം മുകുന്ദന്റെ വാക്കുകൾ കേട്ട നേരം ചിത്തവിഭ്രമത്തോടു നൃപനുമെഴുന്നേറ്റു ലക്ഷ്മി വല്ലഭൻ തന്നെ നിൻ മുന്നിൽ കാണുമെന്ന് സൂക്ഷ്മമായി ഗർഗൻ മുന്നം ചൊന്നതുമോർത്തുമോദാൽ ഭക്തവത്സലൻ തന്നെ ഭക്തി വൻ ഭക്തിയൈവ വന്ദിച്ചവൻ ഉത്തമാംഗേന വീണു നമസ്കാരവും ചെയ്തു. ഗദ്ഗദഹൃദയനായ ഗദ്ഗദഹൃദയൻ ആയി എഴുന്നേറ്റയുടൻ പിന്നെ ഗദ്ഗദാക്ഷരയുക്തനായിക്കൊണ്ടു പറഞ്ഞിതു, ശോകഹീനനായ ജഗൽപതിയാം വിഷ്ണു ഭവാനാകുന്നതെന്നും ഇപ്പോഴറിഞ്ഞുകൊണ്ടേനഹം. ഇന്നിഹ ഭവാനെ ഞാൻ കണ്ടതുമൂലം എൻ്റെ ജന്മവും സഫലമായി വന്നിതു ത്വൽകൃപയാൽ. ത്വന്മായാവിമോഹിതരാകയാൽ എല്ലാവരും ചിന്മയനായ നിന്നെ സേവിപ്പോർ കുറഞ്ഞിടും. ദുർലഭം നരജന്മം സിദ്ധിച്ചു കൊണ്ടിടുവാൻ നല്ല പുണ്യവാന്മാർക്കേ സാധിക്കൂ. ലഭിക്കിലും സർവമംഗലപ്രദനാകിയ ഭവൽഭക്തി സർവദാ വിട്ടു ഗർവിച്ചെന്നുടെ ഗൃഹാർത്ഥങ്ങൾ നിത്യമെന്നോർത്തുകൊണ്ടു പുത്രധാരാന്ധകൂപേ ചിത്ര വിഭ്രമത്തോടും ആഹാരമൈഥുനാദി നിദ്രവേലയാഗമിച്ചങ്ങനെ പശുസമം ഛിദ്രിച്ചു തമ്മിൽ ഭോഗമോഹ ഹേതുക്കൾ ഭോഗമോഹഹേതുക്കളാലെ ശിഷ്ടനായിരിപ്പോരു നൃപതി എന്നോർത്തിട്ടു കഷ്ടകർമ്മങ്ങൾ ചെയ്തു രാജസം നടിച്ചിഹ മാനസമതം കാട്ടി നടന്നു. മഹാകഷ്ടം താനേ പോയിതു കാലം. എന്നുടെ ദുർമോഹത്താൽ പഞ്ചഭൂതാകാരമായി ബുൽബുദ സമാനമായി സഞ്ചിതമായ ദേഹം ഞാനെന്ന നിമിത്തമായി ഓരോരോ മോഹങ്ങളും ചിന്തിച്ചു പ്രപഞ്ചത്തിൽ ഓരോന്നു ചെയ്തുകൊണ്ടു പാർത്തിയിടും ദശാന്തരേ. ഓരോരോ ദിനം കഴിഞ്ഞിടുന്നതോർത്തിയിടിലോ പാരാതെ മൃത്യുദിനം വിഴുങ്ങി വരുന്നിതു. മൃത്യുവാകുന്ന ദിനം മൃത്യുവാകുന്ന ദിനം വിഴുങ്ങി വരു പാരാതെ മൃത്യുദിനം വിഴുങ്ങി വരുന്നിതു. മൃത്യുവാ മൃത്യുവാകുന്ന ദിനം വിഴുങ്ങി വന്നു വന്നു എത്തി തന്നെയും വിഴുങ്ങിയിടുന്നിതാ സംശയം. ഭൂപതി എന്നാകിലും വിപ്രേന്ദ്രൻ എന്നാകിലും പാപിയാകിലും നല്ല സുന്ദരി എന്നാകിലും ഞാനെന്നുള്ളൊരു ദേഹം മൃത്യു വന്നിടും. പിന്നെ മാനമുൾക്കൊണ്ടു ശേഷമുള്ളവർ ഭസ്മമാക്കും. അല്ലെന്നാൽ മണ്ണിൽ കുഴിച്ചിട്ട് മൃണ്മയമാക്കും. അല്ലെന്നാ ജന്തുക്കൾ ഭക്ഷിച്ചു കാഷ്ടമായി പോകും. ത്വന്മയാ നൃപഭാവം ത്വന്മയാ നൃപഭാവം നടിച്ചു സിംഹാസനെ നന്മയോടിരുന്നു ഭൂമണ്ഡല പ്രൗഢിയോടും വാഴുന്ന ജനങ്ങളെ മായയാ നാരികൾക്കു പാഴതിൽ കളിപ്പിക്കും മർക്കടനെന്ന പോലെ നിന്നുടെ മായ കൊണ്ടു മോഹിപ്പിച്ചോരോ തരം ഇങ്ങനെ കളിപ്പിച്ചു കാണിച്ചു പലവിധം ഭൂപനായിടേണം ഞാൻ എന്നാൽ സൗഖ്യമാമെന്നും ഭൂപതിയാകിൽ ചക്രവർത്തിയാകേണമെന്നും ചക്രവർത്തിക്കു ദേവാധിപനാകേണമെന്നും ശക്രനു ബ്രഹ്മനായി വന്നിട വേണമെന്നും ഇങ്ങനെ മേന്മേൽ മോഹം പോവതിന് അന്തമില്ല. മംഗലനായ നിന്റെ മായയാൽ ഇവയെല്ലാം. ആകയാൽ എല്ലാവർക്കും നല്ലത് വരുവാനും ആകവേ വിചാരിച്ചാൽ സജ്ജനസംഗം നല്ലു. സജ്ജനത്തോടു ചേർച്ചയുണ്ടെങ്കിൽ അവർക്കുള്ളോരജ്ഞാനങ്ങളും പോയി നിർമ്മലാത്മാക്കളായി സജ്ജനവൃത്തരായി വാണിടും. അപ്പോൾ തവ അർജുന ഭക്തിയുണ്ടാം, പിന്നെ മറ്റെന്തു വേണ്ടു. ത്വൽക്കാരുണ്യത്താൽ എൻ്റെ രാജ്യവും ബന്ധുക്കളും ഒക്കെ ഞാൻ ഒക്കെ ഞാൻ ത്യജിക്കാതെ നഷ്ടമായി ഭവിച്ചതും ആകയാൽ ദുഃഖമെനിക്കുള്ളത്തിൽ വരാഞ്ഞതും താവകപദഭക്തി മറ്റെനിക്കേതും വേണ്ട. ബന്ധവിച്ഛേദനാകും നിന്തിരുവടിയോട് ബന്ധഹേതുക്കൾ ജന്മമാരിഹവരിക്കുന്നു. നിന്നുടെ പാദഭക്തിക്കിളക്കം വരായ്വതിനിന്നെന്നെ അനുഗ്രഹിച്ചിടണം ദയാനിധേ. നിന്നുടെ മായാമോഹമോരോന്നേ മേലിലെങ്കിൽ വന്നുകൂടാതെ പാലിച്ചിടുക മഹ മോഹഹർത്ത. ഇത്തരം മുജു മുചുകുന്ദ ഭൂപന്റെ വാക്കുകേട്ടിട്ടെത്രയും മോദത്തോടു കൃഷ്ണനുമരുൾ ചെയ്തു. ചിത്തശുദ്ധിയുമെങ്കൽ ഉത്തമ ഉത്തമ ഭക്തിയതും ഉത്തമനായ ഭവാനേറ്റവും വന്നുകൂടി. നിഷ്കാമമായ ഭക്തിയെപ്പോൾ വന്നുദിപ്പോർക്കു മുഷ്കര കാമവരത്തിങ്കൽ ഇച്ഛയും വരാം. ചിത്തത്തിൽ സദാകാലം എന്നെയും ധ്യാനിച്ചു നീ മുക്തനായി ഗമിച്ചാലും ഉത്തമ മഹീപതേ. ക്ഷത്രിയധർമ്മത്തിനാൽ നായാട്ടു ചെയ്തു നീയും എത്രയും സത്വങ്ങളെ ഹനിച്ചു പാപങ്ങളെ നിത്യവും എന്നെ തന്നെ ധ്യാനിച്ചു തപം ചെയ്തു മുക്തമാക്കുക. പിന്നെ നിനക്കു വിചാരിച്ചാൽ ജന്മവും ഒന്നു വേണം വിപ്രനായി വരുമതു നിർമ്മലനായ നീയും പിന്നെ സൽക്കർമ്മങ്ങളാൽ എന്നെയും സേവിച്ചു കൊണ്ടെപ്പോഴും ധ്യാനിച്ചു കൊണ്ടെന്നോട് ചേരും എന്നു നൃപനോടരുൾ ചെയ്തു. കേവലൻ തന്നോടേവം അനുജ്ഞ വാങ്ങിക്കൊണ്ടു ദേവദേവേശൻ തന്നെ വന്ദിച്ചു മുചുകുന്ദൻ സാദരം മന്ദം മന്ദം നടന്നു ഗുഹ വിട്ടു മോദത്തോടുടൻ പുറത്തിറങ്ങി നോക്കുന്നേരം പർവ്വതവൃക്ഷതൃണ ജലജാതിയെ മറ്റും ഉർവിയിൽ ഓരോന്നിവയേറ്റവും ചെറുപ്പമായി കണ്ട അതിവിസ്മയവും പൂണ്ടു മാനസേയോർത്താൻ പണ്ടേതുപോലെയല്ല വരുന്നിതു കലിയുഗം.
എന്നിവയോർത്തു ബദര്യാശ്രമേ ചെന്നു പിന്നെ നന്ദിച്ചു വാണു ശ്രദ്ധായുധനായി നിർമ്മലനായി സംഘങ്ങൾ നിവൃത്തനായി മാധവ ഭക്തനായി മംഗലൻ തത്ര തപസ്സാചരിച്ചിരുന്നിതു. മാധവൻ പിന്നെ വേഗം മധുരാപുരി പുക്കു ബാധിച്ച യവനന്റെ സൈന്യമൊക്കെയും കൊന്നു യുദ്ധത്തിൽ ജയിച്ചവർ തന്നെ വിത്തമെല്ലാം ബദ്ധമോദത്തോടെടുപ്പിച്ചു രാമനും താനും ദ്വാരകാപുരത്തിനു പോവാനായി തുടങ്ങുമ്പോൾ പാരാതെ ജരാസുതൻ വിംശതി തൃതീയമാം ഘോരമാം അക്ഷൗഹിണി പടയുമായി വന്നു. ഘോരഘോരമാം യുദ്ധം തുടർന്ന നേരത്തിങ്കൽ കേൾക്കുമന്നവ വിഷ്ണു മാനുഷാകൃതി തന്നെ കൈക്കൊണ്ട മൂലം കൃഷ്ണനെന്നു ശങ്കിതനായി വേഗേന വിത്തമതങ്ങൊക്കെയും ഉപേക്ഷിച്ചു മാഗധനോട് ഭയം കൈക്കൊണ്ടു ശീഘ്രമായി ഓടിനാൻ. അതുകണ്ടു മാഗധൻ ചിരിച്ചിട്ടുകൂടെ തന്നെ സൈന്യയുക്തനായി ഓടിയിടിനാൻ. ഓടിപ്പോയി പ്രവർഷണമൂർധിനി മാധവ മാധവനേറി കൂടെ മാഗധൻ താനും പർവ്വതം കരയേറി. മാഗധൻ പടയോടും പർവ്വതം ചൂഴും വളഞ്ഞാഗമക്കാതൽ തന്നെ തേടി നോക്കുന്ന നേരം കണ്ടീല പർവ്വതത്തിലാരെയും അതു നേരം ഉണ്ടായ ഗോപാൽ ഗിരിചൂഴവും തീ കൊളുത്തി അഗ്നിയും കത്തിജ്വലിച്ചിടിന നേരത്തിങ്കൽ അഗ്രജനോടും കൂടി കൃഷ്ണനും അതു നേരം നന്നായി കുതിച്ചു ചാടിയിടിനാൻ പുറത്തേക്കു മിന്നലെന്നതുപോലെ പോയിതു ബഹുദൂരം. ഭൂമിയിൽ നിന്നു പതിനൊന്നു യോജനയോളം മാമിതു പർവ്വതത്തിനുയരമറിഞ്ഞാലും സർവാത്മാവായ കൃഷ്ണൻ രാമനും ഒരുമിച്ചു പർവ്വതേ നിന്നു ദ്വാരാപുരിയിൽ ചാടി വീണാൻ. സ്വൈരമായി ദ്വാരകയിലിരുന്നു മുകുന്ദനും ആരുമേ അറിഞ്ഞില്ല. മാഗധാദികൾ പിന്നെ വൈരവും കൈക്കൊണ്ടിട്ടു വന്നിയിൽ ദഹിച്ചിതു. വൈരികളായ രാമകൃഷ്ണന്മാരെന്നോർത്തിട്ടു മൂഢനാം ജരാസുതൻ സേനയും ഒരുമിച്ചു പ്രൗഢത പൂണ്ടു മാനം നടിച്ചു ജയാഭാവാൽ മാനമുൾക്കൊണ്ടു ചെന്നു തന്നെ പുരിപുക്കു മാനവും പറഞ്ഞു വാണിടിനാൻ. പിന്നെ കേൾക്കാം. രൈവതനായിടുന്നോരാനർത്ഥ നിർബന്ധന്റെ രേവതിയായിടുന്ന പുത്രിയെ മുസലിക്കു ധാതാവിൻ നിയോഗത്താൽ നൽകിനാൻ നൃപതിയും ഹേതുവും അത് മുന്നേ പറഞ്ഞു കേട്ടാനല്ലോ. ഭീഷ്മക നൃപന്തന്റെ പുത്രിയായി ലക്ഷ്മീദാനും രുക്മിണി എന്നു നാമത്തോടിഹ പിറന്നിതു. രൂക്ഷരാം നൃപന്മാരെയൊക്കവേവെന്നു കൃഷ്ണൻ രാക്ഷസോദ്വാഹമായി കൊണ്ടു വേളിയും ചെയ്താൻ. മാമുനി ശ്രീശുകന്റെ വാക്കുകളിത്തം കേട്ടു സാമോദം പരീക്ഷിത്തു വന്ദിച്ചു ചൊല്ലിയിടിനാൻ. കേശവൻ തൻ്റെ വിവാഹോത്സവ വൃത്താന്തങ്ങളാശയം തെളിവാനായാവോളം ചുരുക്കാതെ അരുളി ചെയ്തിടേണം. ഭഗവത് ഭക്തന്മാർക്കു പരിചിൽ ഹരികഥ കേട്ടാൽ തൃപ്തിയുണ്ടാമോ? മന്നവൻ പറഞ്ഞതു കേട്ടു വ്യാസാത്മജനും വന്നൊരു സന്തോഷത്താൽ കേൾക്കെന്നുമരുൾ ചെയ്തു. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ കൃഷ്ണാശരണം.